Hello friends, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളുടെ അമ്പലത്തിൽ ഇരുപത്തി എട്ടാം തീയതി ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ ദേ ഈ കാണുന്ന നേരെ കാണുന്ന ആ ഒരു മുകളിൽ കാണുന്ന ആ ഒരു വീടില്ലേ, ആ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ വരുന്നത് അമ്പലത്തിലേക്കാണ്. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതാണ്. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ചുറ്റി പോകണമായിരുന്നു. എന്നാലും പക്ഷേ ഇത് ഈ വഴി വന്നതോടുകൂടി നമുക്ക് ജസ്റ്റ് ഒരു റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് അമ്പലത്തിലേക്കാണ് കേട്ടോ നമ്മളെത്തുന്നത്. അപ്പം അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു കല്യാണം വരുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ആഘോഷിക്കുന്നത്, അതുപോലെയാണ് ഞങ്ങൾ നാട്ടുകാർ ഈ അമ്പലത്തിലെ ഉത്സവം ഞങ്ങൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ക്ലീനിങ് ഡേ ആയിരുന്നു. അപ്പോൾ ക്ലീനിങ് ഡേ ആക്കി വരുന്ന ചെറിയൊരു വ്ളോഗ് പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ക്ലീനിങ്ങിനൊക്കെ വരുമ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെറിയ രീതിയിലൊരു പൊതിച്ചോറോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് എല്ലാവരും കൂടിയാണ് കഴിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ചേട്ടന്മാരുടെ വീട്ടിൽ തന്നെ കുറച്ച് കപ്പയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കപ്പ എന്തോ ചെയ്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കപ്പ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയിലെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് ചെറിയൊരു വെജിറ്റബിൾ കപ്പ ബിരിയാണി പോലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ആ കപ്പ ഒരുക്കാനും അതിൻ്റെ അസ്മാദികൾ കട്ട് ചെയ്യാനൊക്കെ ഉള്ള ഡ്യൂട്ടി ഉണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ ഇതേ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഉത്സവത്തിന് ചോറൊക്കെ കൊടുക്കാനുള്ള പാത്രങ്ങളും ഫുഡ് ദേ ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഫുഡ് ഉണ്ടാക്കുന്നതും. ഇതാണ് ഊട്ടുപുര കേട്ടോ അമ്പലത്തിലെ. അപ്പോൾ ഊട്ടുപുര കഴുകിയിട്ടിട്ടുണ്ട്. കുറച്ച് പേര് പാത്രങ്ങൾ കഴുകുന്നുണ്ട്. കുറച്ച് പേര് ഉച്ചക്കലത്തേക്ക് കപ്പ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ അരിയുന്നുണ്ട്. ചേട്ടന്മാർ കപ്പ റെഡിയാക്കി അത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ എല്ലാവരും അവനവൻ്റേതായ ഒരു ഡ്യൂട്ടിയിലാണ് കേട്ടോ. കണ്ടോ, ഇപ്പം ഇപ്പം തന്നെ കാണാം നമുക്കിത് നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ കല്യാണമൊക്കെ നടക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ തന്നെയല്ലേ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ കൂടിയിട്ടല്ലേ നമ്മൾ കഷ്ണങ്ങൾ അരിയുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെയാണ് കേട്ടോ ഇവിടെ ഉത്സവം വന്നാലും സപ്താഹം വന്നാലും എല്ലാത്തിനും ഫുഡ് ഉണ്ടാക്കുന്നതും കഷ്ണങ്ങൾ അരിയണതും എല്ലാം നമ്മൾ തന്നെയാണ്. അത് കഴിഞ്ഞ് പാത്രങ്ങൾ അരിഞ്ഞു വയ്ക്കുന്നതും എല്ലാം നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞങ്ങൾ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടെ ഏറ്റവും ചെറിയ കുഞ്ഞു കുട്ടി കേട്ടോ, അല്ലിക്കുട്ടി. അല്ലിക്കുട്ടി മുതൽ പ്രായമായ അമ്മമാർ വരെ നമ്മളിവിടെ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിനെസ്സാണ് നമുക്കത്. പണി എല്ലാവരും പണിയെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഒരാൾക്ക് മാത്രമായിട്ട് ഹെക്റ്റിക്കായിട്ട് നമുക്ക് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെയിനായിട്ട് നമുക്ക് തോന്നില്ല. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അപ്പുറത്ത് ഇതേ കുറേ പേര് ഇവരുടെ പിള്ളേരടക്കം പാത്രങ്ങൾ കഴുകി വെക്കാൻ കൂടുവാണ് കേട്ടോ. അതുപോലെ അപ്പുറത്ത് കുറച്ചധികം പേര് നിന്ന് അമ്പലത്തിൻ്റെ ഉൾഭാഗം കഴുകുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവരവിടെ ചെയ്യുന്നുണ്ട്, ചേട്ടന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവനവൻ്റേതായ ഡ്യൂട്ടിയിൽ നമ്മൾ എൻഗേജ്ഡ് ആണ്. നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ ചെറുതിലേ ഈ ഒരു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാല കാലം വളരെ മോശമാണല്ലേ. കാരണം പിള്ളേർക്ക് ലഹരിയുടെ പിന്നാലെ പോകുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഈ നമ്മൾ ചെറുതിലേ കുട്ടികളുടെ കുട്ടികൾക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അമ്പലങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ടും അതുപോലെ കുറച്ച് ഭക്തി നമ്മൾ അവർക്ക് നമ്മൾ അതൊക്കെ നമ്മൾ അമ്മമാരുടെ കടമയാണ്. അമ്മമാർക്കുണ്ടെങ്കിൽ എന്നെ എനിക്ക് എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ലല്ലോ ചിന്തിക്കണേ. കുറച്ച് നമ്മൾ ഭക്തിയൊക്കെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് അവർക്ക് റിലേറ്റഡ് ആക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ആ ഒരു രീതിയിൽ അങ്ങ് വളർന്നു പൊക്കോളും. എൻ്റെ ഹസ്ബൻഡൊക്കെ കുഞ്ഞിലേ തുടങ്ങി ഇതുപോലെ വളർന്നു വന്ന ഒരാളാണ്. ഞാനും അതെ, എൻ്റെ വീട്ടിലും അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് വളർന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ വർത്താനം പറഞ്ഞും കുറ്റം പറഞ്ഞൊക്കെ ആയിട്ട് ഞങ്ങളിത് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കണു. അതിൻ്റെ ഇടയ്ക്ക് അത് ചേച്ചിമാർ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ എല്ലാവരും ഓരോ ജോലിയിൽ അങ്ങ് തിരക്കിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ തോന്നും. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ലിമിറ്റേഷൻസും ഇല്ല കേട്ടോ. നമുക്ക് നാരങ്ങ വെള്ളം കിട്ടും, ഐസ്ക്രീം കിട്ടും, എല്ലാ സംഭവങ്ങളും കിട്ടും. അപ്പോൾ നാരങ്ങ വെള്ളം കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ ഉപ്പിട്ട നാരങ്ങ വെള്ളം മുളകൊക്കെ ഇട്ട് നമുക്ക് ആ പഴുത്ത് നമ്മൾ നല്ല ഹീറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പോൾ അതുപോലെ കപ്പ ഉണ്ടാക്കാന്നുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പിള്ളേർ ഭയങ്കര പണിയിലാണ് കേട്ടോ. ബാലവേല എന്നും പറഞ്ഞാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകാമെന്നറിയില്ല. എന്നാലും അവർ നല്ല ഹാപ്പി ആയിട്ട് ഊട്ടുപുര കഴുകിയിട്ട് അതിൻ്റെ വെള്ളം വൈപ്പ് ചെയ്യും. അവരെ കൊണ്ടൊന്നും പറ്റില്ല, എന്നാലും അവരുടെ ഒരു സന്തോഷമാണ്. ദേ ഇവിടെ ഒരു കുഞ്ഞിക്കുട്ടിയുണ്ടോ, ഞങ്ങളുടെ ഏറ്റവും കുഞ്ഞിക്കുട്ടി വരെ പണിയെടുക്കുന്നുണ്ട് ഇവിടെ. വല്യക്കുട്ടി വരെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ജാതിയോ മതമോ വേർതിരിവോ ഒന്നും ഇല്ലാണ്ട് എല്ലാവരും കൂടെ കൂടെ കൂടിയിട്ടുള്ളൊരു അടിപൊളി കൂട്ടായ്മയാണ് കേട്ടോ. ഇവിടെ ഇരുപത്തെട്ടാം തീയതി തുടങ്ങി ഒന്നാം തീയതി വരെയാണ് ഉത്സവം. അപ്പോൾ ഉത്സവമൊക്കെ കഴിയുമ്പോൾ ഭയങ്കര വിഷമമാണ് നമുക്ക്, അയ്യോ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം വരും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ തിരുവാതിര പ്രാക്ടീസൊക്കെ ഒരു മൂന്ന് മാസമായിട്ട് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് സപ്താഹം വരുമ്പോഴും ഏഴ് ദിവസവും കണ്ടുകൊണ്ടിരുന്നിട്ട് നമുക്ക് പെട്ടെന്ന് കാണാണ്ടാവുമ്പോൾ ഭയങ്കര ഒരു വിഷമം വരും നമുക്ക്. അപ്പോൾ ഇത് കപ്പയൊക്കെ വെന്ത് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവരെന്ത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാനത് കഴിച്ചു. ഇത് പിന്നെ വോയിസ് ഓവർ ചെയ്യുന്നതാണല്ലോ. കഴിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നമുക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഫുള്ളായിട്ട് അത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണൊക്കെ ആരുടെയെങ്കിലും കൊടുത്തിട്ട് ആണ് ഈ വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടായി. അപ്പോൾ കുറച്ച് പേർക്ക് കിട്ടിയില്ല എന്നുള്ള ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൽ തന്നെ തൊട്ടടുത്ത് തന്നെ നാരകം നാരങ്ങ മരം ഉണ്ട്, ചെറുനാരങ്ങയുടെ മരമുണ്ട്. അവിടുന്ന് കുറച്ച് നാരങ്ങ അങ്ങ് പറിച്ചെടുത്തിട്ട് നമ്മൾ അടുത്ത സെറ്റ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ കണ്ടത്. ഞങ്ങൾ അടുത്ത സെറ്റ് നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് നാരങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ സ്മെല്ല് തന്നെ ഭയങ്കര, നമ്മൾ പറിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയണേ, നമ്മുടെ ഗ്ലാമി ഗംഗ പറഞ്ഞ പോലെ കുറച്ച് പട്ടിഷമൊക്കെ ഞങ്ങളിട്ടു. അപ്പോൾ ദേ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. കപ്പ അവരിത് ഉടച്ചോണ്ടിരിക്കുകയാണ്. നല്ല വേവുള്ള നല്ല അടിപൊളി കപ്പയാണ്. നമ്മുടെ ഇവിടെ തന്നെ ചേട്ടന്മാരുടെയൊക്കെ വീട്ടിലുണ്ടായതാണ്, കുറച്ച് അമ്പലത്തിലുണ്ടായതുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് മാങ്ങ കിട്ടി. പിന്നെ ഞാൻ ഞങ്ങൾ കപ്പ കഴിക്കാട്ടത് ഞങ്ങൾ മൂന്നാളും ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. അതുപോലെ പലയിടത്തും പലരും നിന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് തൈരും എന്തൊക്കെയോ ഇട്ടടിച്ചൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കപ്പയോ എന്ന് ചോദിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് കപ്പയും കഴിക്കാം. നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അത് കപ്പയാണെങ്കിലും കാച്ചിലാണെങ്കിലും എന്താണെങ്കിലും അടിപൊളി ടേസ്റ്റ് അല്ലേ. എല്ലാവരും ഫോട്ടോ എടുക്കുകയെന്ന് വെച്ച് വന്ന് പോസ് ചെയ്ത് നിൽക്കുന്നതാ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കപ്പയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കട്ടൻ ചായയും കൂടെ കിട്ടി. ഉച്ചയ്ക്ക് കപ്പയും കട്ടൻ ചായയും. അപ്പോൾ അതൊന്നൊരു വെറൈറ്റി ആയി. അത് കഴിഞ്ഞത് ഞങ്ങൾക്ക് കുറച്ച് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. കുട്ടികൾ, ചെറിയ കുട്ടികൾ കുറച്ചധികം ആൾക്കാരുള്ളതുകൊണ്ട് അവരുടെ ചെറിയൊരു മെഗാ തിരുവാതിര പോലെയാണ് നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പിന്നൽ തിരുവാതിരയുടെ പ്രാക്ടീസും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം രാവിലെ പതിനൊന്ന് മണി വന്നിട്ട് പതിനൊന്ന് മണിക്ക് വന്നിട്ട് വൈകുന്നേരം ഒരു നാലര ആയപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗായിട്ടിടണം എന്ന് എനിക്ക് തോന്നിയ ആനം കൊണ്ടാണ് കേട്ടോ ഞാനിട്ടത്. ബോറടിച്ചോന്നൊന്നും അറിയില്ല. എന്തായാലും thank you so much for watching.